ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
അന്തർദേശീയ പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാതല ഉദ്ഘാടനം പൊന്നാനിയിൽ വെച്ച് നടന്നു.
ഭൂമിയിലെ ജൈവവൈവിധ്യം നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഭൂമിയെയും ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നത്തിന് പ്രധാന കാരണം പ്രധാന കാരണമെന്ന് എനിക്കറിയാം. ഭൂമിയെ ഈ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ ഞാനും എന്റേതായ പങ്ക് വഹിക്കുമെന്നും ഈ ഭൂമിയിലെ പച്ചപ്പ് വർദ്ധിപ്പിച്ചും എല്ലാ തരത്തിലുള്ള മലിനീകരണ പ്രവർത്തനങ്ങൾ ഒഴിവാക്കി.
കൌൺസിലർമാരുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങളും വൃക്ഷത്തൈ നടലും നടന്നു. ജില്ലാതല ഉദ്ഘാടനം നിളയോര പാതയിൽ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം വൃക്ഷത്തൈ നട്ട് നിർവഹിച്ചു.
നമ്മുടെ ഭൂമിയെ തന്നെ അനുദിനം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തരത്തിൽ ആഗോള താപനം ആ, ന- നിയന്ത്രണാതീതമല്ലാത്ത ഒരു ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പുതിയ കാലത്ത് നമ്മൾ വളരെ വേനൽക്കാലത്ത് മഴയും മഴക്കാലത്ത് അത്യുഷ്ണവും അനുഭവപ്പെടുന്ന തരത്തിലേക്ക് കാലാവസ്ഥാ വ്യതിയാനം ആ, മ- മാനവരാശിയെ മാത്രമല്ല, ജൈ- എല്ലാ ജൈവസമ്പത്തിനെയും ആ, ബാധിക്കുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപ്പാല, ഷീന സുദേശൻ, കൌൺസിലർമാരായ P V Latheef, Manjeri Iqbal, A Abdul Salam, K Babu, P Sainaba, നഗരസഭാ സെക്രട്ടറി എസ് സജറൂൺ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു.